കേരളത്തിലെ തൊഴിലാളികളുടെ മേഖലയിൽ ഇന്ന് കാണുന്ന ആനുകൂല്യങ്ങൾ അവരുടെ നിയമനിർമ്മാണങ്ങൾ തൊണ്ണൂറ് ശതമാനവും നടപ്പാക്കിയത് കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും ഗവൺമെന്റുകൾ അധികാരത്തിൽ വരുമ്പോൾ, കെ പി സി സി രാഷ്ട്രീയ കാര്യ സമിതി അംഗം ജോസഫ് വാഴക്കൻ പറഞ്ഞു. ദേശീയ കർഷക തൊഴിലാളി ഫെഡറേഷൻ വൈക്കം നിയോജക മണ്ഡലം കൺവെൻഷൻ കല്ലറയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇവിടെ ഈ ഡി കെ ടി എഫിന്റെ സമ്മേളനം നടത്താൻ ഈ ഹോൾ പോരായ്മയുണ്ട് എന്ന് തോന്നുന്നു. കാരണം കുറേ ആളുകൾ കൂടി വന്നിട്ടുണ്ട്. കുറച്ചുകൂടെ വലിയ ഹോൾ കിട്ടേണ്ടതായിരുന്നു. ഡി കെ ടി എഫ് എന്ന് പറയുന്നത് ഒരു കാലത്ത് കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ ഏറ്റവും ശക്തമായ ഒരു പോഷക സംഘടനയായിരുന്നു. അന്തരിച്ചു പോയ മുൻ എം എൽ എയും കോൺഗ്രസിന്റെ
പി ടി ജെയിംസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഡി കെ ടി സി ജില്ലാ president P K Shaji, Mohan D Babu, M K Shibu, P D Unni, Devarajan, Pennamma Babu എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കർഷക തൊഴിലാളികളുടെ അംശാദായം ഉടൻ നൽകുക, ക്ഷേമ പെൻഷൻ, കർഷക തൊഴിലാളികളുടെ ആനുകൂല്യങ്ങൾ ഉടൻ നൽകുക, ക്ഷേമനിധി ഓഫീസിൽ തൊഴിലാളികളോടുള്ള അവഗണന അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സമരപരിപാടികൾ നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നതായും ഭാരവാഹികൾ അറിയിച്ചു. I four U news, Vaikom.